എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു വാഹനത്തിൻ്റെ ഇൻസ്പെക്ഷൻ വീഡിയോയോ റിവ്യൂയോ ഒന്നുമല്ല നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തൊട്ട് ഇന്ന് ഈ സമയം വരെ നമുക്ക് കുറേയധികം കോളുകളും മെസ്സേജുകളും നാട്ടിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ വന്ന തികച്ചും തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വീഡിയോ, അതായത് ഒരു ചിപ്പിനെ സംബന്ധിച്ച്, അതായത് ഒരു SD കാർഡാണ് toyota യുടെ വണ്ടികളിൽ നമുക്ക് വരുന്ന നാവിഗേഷൻ്റെ chip സംബന്ധമായിട്ടൊരു തെറ്റിദ്ധാരണ പരത്തുന്ന വീഡിയോ കുറേ അധികം വൈറലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കോളുകൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാഹനം എടുത്തവരും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും അല്ലെങ്കിൽ delhi യിൽ നിന്ന് വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പലരും സംശയം ഉൾപ്പെടെ ചോദിച്ചുകൊണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വിശദീകരണം തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത വാഹനം delhi യിൽ വന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമറുടെ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ ഒരു റിവ്യൂവും കൂടെ നമുക്ക് ആദ്യം കണ്ടിട്ട് നമുക്ക് ആ chip സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഞാൻ വിശദീകരണം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത് ഗുഡ്ഗാവിലെ സെക്ടർ 18 നമ്മൾ വണ്ടികൾ ലോഡ് ചെയ്യുന്ന, നാട്ടിലേക്ക് വണ്ടികൾ ടക്ക് ചെയ്യുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇത് നമ്മളുടെ വണ്ടി പർച്ചേസ് ചെയ്ത നമ്മുടെ കസ്റ്റമറാണ്. ഇദ്ദേഹം വന്നിരിക്കുന്നത് വടകരയിൽ നിന്നാണ്.
വടകര.
അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത 2.4V manual വണ്ടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നാട്ടിൽ നിന്ന് വന്നാണ്. ഇന്നലെ വൈകിട്ട് എത്തി. ഇന്ന് നമ്മൾ വണ്ടിയുടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. രാത്രി നമ്മൾ ഈ വണ്ടി ലോഡ് ചെയ്തു ബാംഗ്ലൂർക്കാണ്. അപ്പോൾ വണ്ടി ഇപ്പം പുറപ്പെടും, ഒരു അര മുക്കാൽ മണിക്കൂറിനകം പുറപ്പെടും. അപ്പോൾ നമ്മുടെ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്. അപ്പം സാറിൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ നമ്മളൊരു ചെറിയ വാക്കുകളിൽ. സാർ എങ്ങനെ ഉണ്ടായിരുന്നു വന്നിട്ട്?
അടിപൊളി അടിപൊളി പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ ആ സമയത്ത് നിങ്ങളെ വിളിച്ചു.
എല്ലാം
അപ്പോൾ തന്നെ നല്ല, എന്താ പറയുക, നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിന് മുമ്പേ പല ആൾക്കാരും വിളിച്ചിരുന്നു, അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല.
ഓക്കെ,
അപ്പോൾ ആ വീഡിയോയിൽ കാണിച്ച എല്ലാ സംഭവങ്ങളും വണ്ടിയിലുണ്ട്, കറക്റ്റാണ്, നല്ല ഡീലിംഗ് ആണ്.
കറക്റ്റ്. നമ്മുടെ ഇന്നത്തെ സർവീസും എല്ലാം കറക്റ്റ് അല്ലായിരുന്നു?
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പറാണ്.
വണ്ടി ഇന്ന് ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു, ലോഡ് ചെയ്തു.
ലോഡ് ചെയ്തു, എവറിത്തിങ് ഓക്കെ.
ഓക്കെ, അപ്പോൾ congratulations, thank you.
എല്ലാവരോടും thank you.
അപ്പോൾ കൂടുതൽ ആൾക്കാരോട് നമ്മളെ പറ്റി പറയുക.
അതാണ് കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, ധൈര്യമായിട്ട് വന്നോ, അടിപൊളിയാണ്, super.
Thank you, thank you, thank you. അപ്പോൾ ഇനി നമുക്ക് നേരിട്ട് ചിപ്പിൻ്റെ കാര്യത്തിലേക്ക് വരാം. ചിപ്പിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന വീഡിയോയിൽ, അല്ലെങ്കിൽ ആ ഒരു ഏജൻസി ചെയ്തിരിക്കുന്ന വീഡിയോയിൽ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ശരിയല്ല. ആ ഒരു വീഡിയോ വന്നതിൽ പിന്നെ ഇവിടുന്ന് വണ്ടി എടുത്തു കൊടുക്കുന്നവർ ഇവിടുത്തെ ഡീലർമാരും എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നു, അല്ലെ കള്ളന്മാരാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളുടെ toyota യുടെ വണ്ടികളിൽ, അത് crysta യിലാണെങ്കിലും Fortuner ഇലാണെങ്കിലും നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ navigation ന്റെ ഒരു സ്ലോട്ട് വരുന്നുണ്ട്. അവിടെ ഒരു മെമ്മറി കാർഡാണ് കമ്പനി ഇൻബിൽറ്റ് വരുന്നതാണത്. നമ്മളത് അത് കമ്പനി ഇൻസ്റ്റാൾ ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. അത് മുഖാന്തരമാണ് നമുക്ക് വണ്ടിയുടെ GPS-ഉം navigation ഉം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് 2-ഓ 3-ഓ വർഷം കൂടുമ്പോൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ നമ്മൾക്കതുകൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. നോർമലി ഈ സാധനത്തിന് അവർ പറയുന്നത്, ആ ചെയ്ത വീഡിയോയിൽ പറയുന്നത് അതിന് 20,000-ഓ 25,000-ഓ 15,000-ഓ ഒക്കെ വിലയുണ്ട്. ഇത് അവർ ഇവിടുത്തെ ഡീലർമാരോ അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫുകളോ അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി എടുത്തു കൊടുക്കുന്ന ആൾക്കാർ അത് റിമൂവ് ചെയ്ത് അത് വിൽക്കുവാണ് എന്നാണ് പറയുന്നത്. ഈ സാധനം വിറ്റത് കൊണ്ട് ആർക്കും യാതൊരു വിധ പ്രയോജനങ്ങളും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. രണ്ടാമത്തെ കാര്യം, ഈ സാധനത്തിന് ഈ പറഞ്ഞ യാതൊരു വിധത്തിലുള്ള വിലയും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ സാധനത്തിന് toyota യുടെ കമ്പനി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ അവരെ ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനത്തിന് മാക്സിമം 3500 തൊട്ട് 5000 രൂപ വരെ വില വരുന്ന ഒരു ചെറിയ SD card പോലെ SD card തന്നെയാണ് ഈ സംഭവം. അപ്പം ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്തുന്ന വീഡിയോകളിലൂടെ റീച്ച് ഉണ്ടാക്കുന്നവർ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ എന്നെപ്പോലെ നിരവധി അനവധി ആളുകൾ delhi യിൽ നിന്ന് ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരു ചോദ്യചിഹ്നമായി മാറും. അവരുടെ സർവീസ്, അവർ ചെയ്യുന്ന കാര്യത്തിലെ ആത്മാർത്ഥതയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഇങ്ങനെയുള്ള വീഡിയോകൾ ദൈവത്തെ ഓർത്ത് നമ്മളെ കാണുന്ന നമ്മുടെ പ്രേക്ഷകർ വിശ്വസിക്കരുത്. നമ്മളിത് ഊരിയെടുത്ത് വിറ്റിട്ടൊന്നും നമുക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കോ യാതൊരു പ്രയോജനമുള്ള ഒരു കാര്യമല്ല. അതൊരു ചെറിയ മെമ്മറി കാർഡ് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നമ്മളെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് നമുക്ക് അത്രയും സന്തോഷം. കാരണം നിങ്ങൾ ആ ഡൗട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കാതെ, ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയ കസ്റ്റമേഴ്സൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, പ്രജിത്തെ നമ്മുടെ വണ്ടിക്കകത്ത് ഇങ്ങനൊരു chip ഉണ്ടായിരുന്നോ, ഇത് നിങ്ങൾ അവർ ഊരി മാറ്റിയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ 25,000 രൂപ ഇനി വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അതില്ലെങ്കിൽ അതിന് 20,000 രൂപയാണ്, അപ്പോൾ അത് നമുക്ക് വിലയിൽ കുറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്ന ആർക്കെങ്കിലും delhi യിൽ നിന്നും വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന കോട്ടയം കാർസിൻ്റെ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഒരു വാഹനം നമ്മൾ ഇവിടുന്ന് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ എത്തിക്കുക. അപ്പോൾ നല്ലൊരു വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.